യൂറോപ്പിലെ അനധികൃത കുടിയേറ്റ പ്രവാഹം നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായി ബ്രിട്ടന്റെ അഭയാർത്ഥി സിസ്റ്റത്തിലും പൊതു കുടിയേറ്റ നിയമങ്ങളിലും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പ്രഖ്യാപിച്ച സമൂലമായ മാറ്റങ്ങൾ രാജ്യത്തേക്കുള്ള പ്രവേശനത്തെയും സ്ഥിരതാമസത്തെയും സമീപിക്കുന്ന രീതിയെ അടിമുടി പരിഷ്കരിക്കുന്നതാണ്. അഭയാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും സുവർണ അവകാശങ്ങളും ഇല്ലാതാക്കുന്ന ഈ പരിഷ്കാരങ്ങൾ UKയിൽ സ്ഥിരതാമസം നേടുന്നത് ഇനി എളുപ്പമുള്ള കാര്യമല്ല, മറിച്ച് അത് കഠിനാധ്വാനത്തിലൂടെയും രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകിയും നേടിയെടുക്കേണ്ട ഒന്നാണെന്ന സന്ദേശമാണ് ഒരുക്കുന്നത്. ബ്രിട്ടനിലെ അഭയാർത്ഥി നിയമങ്ങളിൽ വരാൻ പോകുന്ന ഏറ്റവും നിർണായകമായ മാറ്റം അവർക്ക് പെർമനന്റ് റെസിഡൻസ് അഥവാ സ്ഥിരതാമസ പദവി ലഭിക്കുന്നതിനുള്ള കാത്തിരിപ്പ് കാലാവധി വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിലെ നിയമമനുസരിച്ച് ബ്രിട്ടനിൽ അഭയം തേടിയെത്തുന്ന ഒരാൾക്ക് അഭയാർത്ഥി പദവി ലഭിച്ചാൽ 5 വർഷം UKയിൽ താമസിച്ച ശേഷം സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഇത് പലപ്പോഴും ഗോൾഡൻ ടിക്കറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. എന്നാൽ പുതിയ നിർദ്ദേശമനുസരിച്ച് ഈ കാലയളവ് 5 വർഷത്തിൽ നിന്നും 10 വർഷമായി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ നീക്കം UKയിലേക്ക് അഭയം തേടി വരുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നതാണ്. സ്ഥിരതാമസം എന്നത് ഉടൻ കൈവരിക്കാവുന്ന ഒരു ലക്ഷ്യമല്ലാതാവുമ്പോൾ UKയിലെത്താൻ ആഗ്രഹിക്കുന്നവരിൽ ഒരു വിഭാഗമെങ്കിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി സ്റ്റാർമർ ഊന്നി പറഞ്ഞതുപോലെ സ്ഥിരതാമസത്തിനുള്ള അവകാശം എന്നത് കഠിനാധ്വാനത്തിലൂടെ നേടേണ്ട ഒന്നാണ്. രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകി മാത്രമേ ഈ അവകാശം നേടാനാകൂ എന്ന തത്വം അഭയാർത്ഥി സിസ്റ്റത്തിൽ ഉൾച്ചേർക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇത് അഭയാർത്ഥികളെ ജോലിയെടുക്കുന്നതിനും നികുതി അടയ്ക്കുന്നതിനും സമൂഹത്തിൽ സജീവമായി ഇടപെടുന്നതിനും പ്രോത്സാഹിപ്പിക്കും എന്ന വാദവുമുണ്ട്. അഭയാർത്ഥി സിസ്റ്റത്തിൽ വരുത്തുന്ന മറ്റൊരു വലിയ മാറ്റം അഭയാർത്ഥികൾക്ക് അവരുടെ അടുത്ത ബന്ധുക്കളെ ബ്രിട്ടനിൽ കൊണ്ടുവരാൻ സഹായിച്ചിരുന്ന വിസ റൂട്ട് സ്ഥിരമായി ഇല്ലാതെയാക്കുന്നു എന്നതാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് താൽക്കാലികമായി മരവിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് സ്ഥിരപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്കും പുനഃസമാഗമത്തിനുമുള്ള അന്താരാഷ്ട്ര മനുഷ്യാവകാശ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നീക്കമെന്ന വിമർശനം ശക്തമാകാൻ സാധ്യതയുണ്ട്. അഭയാർത്ഥി പദവി ലഭിച്ച ഒരാൾക്ക് തങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമായി ഒപ്പം നിർത്താനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നത് അവരുടെ മാനസികാരോഗ്യത്തെയും UKയിലെ പുനരധിവാസത്തെയും ഗുരുതരമായി ബാധിക്കും. അഭയാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് അടിസ്ഥാനപരമായ പിന്തുണ നൽകുന്ന ഒരു സൗകര്യമാണ് ഇല്ലാതാകുന്നത്. കുടുംബത്തെ കൊണ്ടുവരാനുള്ള വഴിയടയുന്നത് UKയിലേക്ക് അഭയാർത്ഥികളെ ആകർഷിക്കുന്ന ഘടകങ്ങളിൽ ഒന്നിനെ ഇല്ലാതാക്കാനുള്ള സർക്കാരിന്റെ ശ്രമമായി കണക്കാക്കാം. അഭയാർത്ഥി സിസ്റ്റത്തിലെ മാറ്റങ്ങൾ വർക്ക് വിസയിലും മറ്റു മാർഗങ്ങളിലൂടെയും UKയിൽ എത്തുന്നവരുടെ കാര്യത്തിൽ വരുത്തുന്ന മാറ്റങ്ങളോട് സമാനമായ നിലപാടാകും സ്വീകരിക്കുക എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇത് UKയുടെ കുടിയേറ്റ നയം എല്ലാ വിഭാഗങ്ങൾക്കും ഏകീകരിക്കാനുള്ള ശ്രമമാണ് സൂചിപ്പിക്കുന്നത്. വർക്ക് വിസയിലെത്തുന്നവർക്ക് ILR ലഭിക്കാനുള്ള കാലാവധി നിലവിലെ 5 വർഷത്തിൽ നിന്നും 10 വർഷമായി വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. ഇത് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ മാത്രം ആകർഷിക്കാനും അവർ രാജ്യത്തിന് പരമാവധി സംഭാവന നൽകിയെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം സ്ഥിരതാമസം നൽകാനുമുള്ള സർക്കാരിന്റെ താല്പര്യം വ്യക്തമാക്കുന്നുണ്ട്.
കൂടാതെ ILR-നായി അപേക്ഷിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് അഭയാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം കുടിയേറ്റക്കാർക്കും ബാധകമാക്കാൻ സാധ്യതയുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം ഇതിന് അത്യാവശ്യവുമാണ്. UK സമൂഹത്തിൽ ഫലപ്രദമായി ഇടപഴകുന്നതിനും തൊഴിൽ നേടുന്നതിനും ഭാഷാപരമായ കഴിവ് അത്യാവശ്യവുമാണ്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തവർക്ക് മാത്രമേ സ്ഥിരതാമസം ലഭിക്കുകയുമുള്ളൂ. സമൂഹത്തിന് തിരികെ സംഭാവനകൾ നൽകുന്നു എന്ന് ഉറപ്പാക്കുന്നതിനായി സന്നദ്ധ സേവനം നിർബന്ധവുമാക്കും. ഇത് UK സമൂഹവുമായി ഇടപഴകാനും രാജ്യത്തോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കാനും സഹായിക്കും. ഈ മാനദണ്ഡങ്ങൾ UK-യിലെത്തുന്ന എല്ലാവരും ഉയർന്ന നിലവാരമുള്ളതും ഗുണനിലവാരമുള്ളതുമായ കുടിയേറ്റക്കാരായിരിക്കണമെന്ന സർക്കാരിന്റെ ലക്ഷ്യം അടിവരയിടുന്നുണ്ട്. പ്രധാനമന്ത്രി സ്റ്റാർമർ കോപ്പൻഹേഗനിൽ നടന്ന യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ ഉന്നതതല സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനുള്ള യൂറോപ്യൻ തലത്തിലെ ചർച്ചകൾ നടക്കുന്ന സമയത്തുള്ള ഈ പ്രഖ്യാപനം കുടിയേറ്റ വിഷയത്തിൽ ബ്രിട്ടീഷ് സർക്കാർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. UK-യിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഘടകങ്ങൾ കുറയ്ക്കുകയാണ് ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും UK ഉദാരപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന ധാരണ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. എങ്കിലും പ്രതിപക്ഷം ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. Shadow home secretary Chris Philip ഇതിനെ കൺകെട്ട് വിദ്യ മാത്രമായി വിശേഷിപ്പിച്ചു. ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ട് കാര്യമായ ഒരു വ്യത്യാസവും ഉണ്ടാകില്ലെന്നും കുടിയേറ്റ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ പരാജയമാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. രാഷ്ട്രീയമായ നേട്ടത്തിനായി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണിതെന്നും പ്രായോഗിക തലത്തിൽ ഇത് നടപ്പിലാക്കാൻ സർക്കാരിന് സാധിക്കില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ബ്രിട്ടീഷ് സമൂഹത്തിലും കുടിയേറ്റക്കാരിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമായിരിക്കും. 10 വർഷം എന്നത് സ്ഥിരതാമസത്തിനായി കാത്തിരിക്കുന്ന ഒരു അഭയാർത്ഥിക്ക് വലിയ കാലയളവാണ്. ഇത് അവർക്ക് തൊഴിൽ, വിദ്യാഭ്യാസം, പൊതുസേവനങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കും. കുടുംബ പുനഃസമാഗമ വിസ റൂട്ട് ഇല്ലാതാക്കുന്നത് പല അഭയാർത്ഥി കുടുംബങ്ങളെയും വിഭജിക്കപ്പെടാൻ കാരണമാകും. അതോടൊപ്പം വർക്ക് വിസയിലെത്തുന്നവരുടെ ILR കാത്തിരിപ്പ് വർദ്ധിപ്പിക്കുന്നത് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ UK വിട്ട് സ്ഥിരതാമസത്തിന് എളുപ്പമുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനിടയാകും. കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഈ കടുത്ത നിലപാടുകൾ രാജ്യത്ത് രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കൂടുതൽ ആക്കം കൂട്ടുകയും ചെയ്യും. അഭയാർത്ഥികൾക്ക് ബ്രിട്ടനിൽ PR ലഭിക്കുന്നതിനും ബന്ധുക്കളെ കൊണ്ടുവരുന്നതിനുമുള്ള വിശദമായ മാനദണ്ഡങ്ങൾ പാർലമെന്റിന്റെ ശരത്കാല സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. ഈ പ്രഖ്യാപനങ്ങൾക്ക് ശേഷം മാത്രമേ ഈ പുതിയ നയങ്ങളുടെ യഥാർത്ഥ സ്വഭാവവും വ്യാപ്തിയും എത്രത്തോളമെന്ന് വ്യക്തമാവുകയുള്ളൂ. ഈ പരിഷ്കാരങ്ങൾ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കുടിയേറ്റ യുഗത്തിന്റെ തുടക്കമാണ്. സ്ഥിരതാമസം ഒരു അടിസ്ഥാന അവകാശമല്ല, മറിച്ച് രാജ്യത്തിന് നൽകുന്ന സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ നേടിയെടുക്കേണ്ട ഒരു പദവിയാണ് എന്ന കാഴ്ചപ്പാടിലേക്കാണ് UK സർക്കാർ മാറുന്നത്.